ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസ് രണ്ടിൻ്റെ ഏഴ്. അവൾ ആദിജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. ശീലകളെന്നും കീറ്റുശീലകളെന്നും വായിക്കാറുണ്ട്. ആട് പ്രസവിച്ചു കഴിഞ്ഞാൽ അവയ്ക്ക് അംഗഭംഗം വരാതിരിക്കുവാൻ പഴയ തുണി വൃത്തിയായി അലക്കി കൃമികീടങ്ങളില്ലാതെ സൂക്ഷിച്ചു വയ്ക്കുക ആട്ടിടയന്മാരുടെ പതിവാണ്. ഇവിടെ ആട്ടിടയന്മാർ എന്നുദ്ദേശിക്കുന്നത് ദേവാലയത്തിലെ ബലിക്കായി ആടുകളെ വളർത്തുന്നവരാണ്. അവർക്കാണല്ലോ തിരുജനപ്പിറവി ആദ്യം അറിയിക്കപ്പെട്ടത്. അവർ ഉണ്ടാക്കുന്ന അവർ ഉണ്ടാകുന്ന കുഞ്ഞിനെ അംഗഭംഗം വരാതെ വണ്ണം പൊതിയുന്നതാണ് കീറ്റുശീല. നമ്മുടെ കർത്താവും ബലിക്കുള്ള ആടായിരുന്നുവല്ലോ. വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തുന്നു, സ്നാപകൻ പറയുന്നതായി, ഇതാ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വിശുദ്ധ യോഹന്നാൻ ഒന്ന് ഇരുപത്തൊമ്പത്. ഇത് നമ്മുടെ ഒന്നാമത്തെ ധ്യാനചിന്ത. രണ്ട്, ബേത്ലഹേം, അപ്പത്തിൻ്റെ ഭവനം. അതിന് രണ്ടർത്ഥമുണ്ട്. ബേത്ലഹേമിൽ ഗോതമ്പും യവവും മുന്തിരിയും സമൃദ്ധമാണ്. ഊർവരതയും ഫലപുഷ്ടിയുമുള്ള വയൽപ്രദേശം. രണ്ട്, ബേത്ലഹേം എന്നാൽ അപ്പത്തിൻ്റെ ഭവനം എന്നുള്ളതിൻ്റെ അർത്ഥം സമാധാനവും സംതൃപ്തിയും ഉള്ള ഇടം. അങ്ങനെയുള്ള ഭവനങ്ങളിൽ ഭവനങ്ങളും സമൂഹവുമേ അവൻ പിറക്കുകയുള്ളൂ. അത് നാം ഓർക്കണം. മൂന്ന്, സ്ഥലമില്ലാത്തത് എന്തുകൊണ്ട്? അവർ പേർവഴി ചാർത്തപ്പെടുവാൻ എത്തിയത് താമസിച്ചാണ്. അതിനകം സത്രങ്ങളെല്ലാം പൂർണ്ണമായി നിറഞ്ഞിരുന്നു. യൗസേപ്പിനെയും മറിയത്തെയും സത്രക്കാർ മനഃപൂർവ്വം ഉപേക്ഷിച്ചതല്ല. പൂർണ്ണ ഗർഭിണിയായ മറിയാം ക്ഷീണിതയുമാണ്. ലൂക്കോസ് പറയുന്നു വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായിരുന്നുവെന്ന്. കുടുംബങ്ങളിലും വ്യക്തിജീവിതങ്ങളിലും നമുക്ക് തിക്കും തിരക്കും സമ്മർദ്ദവുമാണ്. വളരെ നാളുകൾക്ക് മുമ്പ് അടുപ്പവും പ്രിയമുണ്ടായിരുന്ന രണ്ട് ഡോക്ടേഴ്സിൻ്റെ കാര്യം പറയാം. രണ്ടുപേരും ദൈവഭക്തർ, പൂർണ്ണ വിശ്വാസികൾ. ഒരാൾ പ്രശസ്തനായ ഡോക്ടർ എ കെ എബ്രഹാം. അദ്ദേഹം കുർബാനയ്ക്ക് വന്നാൽ പള്ളിയുടെ മധ്യത്തിലേ നിൽക്കൂ. ഞാൻ ഒരിക്കൽ ചോദിച്ചു, അങ്ങ് പള്ളിയുടെ മധ്യത്തിൽ നിന്നാൽ അങ്ങ് ഹൃദ്രോഗ വിദഗ്ധനും കൂടിയാകയാൽ അടിയന്തരമായി വിളിക്കേണ്ടി വന്നാൽ എന്തു ചെയ്യും? എല്ലാം ദൈവത്തിനറിയാം, അവൻ നോക്കിക്കൊള്ളും, അദ്ദേഹം പറഞ്ഞു. രണ്ടാമത്തെ ആളും പ്രശസ്തൻ തന്നെ. ഭവനത്തിലും ആശുപത്രിയിലും ധാരാളം രോഗികൾ. പ്രാർത്ഥനയ്ക്കും തിരുവചന വായനയ്ക്കും സമയമില്ല. ബാറ്ററി ചാർജ് ചെയ്യുന്നത് പോലെ ആത്മീയമായി നാമും ചാർജ് ചെയ്യപ്പെടേണ്ടതല്ലേ? ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ സമയമുണ്ടോ? നമ്മുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ? ദൈവത്തോടെ ആലോചന കഴിക്കാൻ നമുക്ക് നേരമുണ്ടോ? അപ്പന് കൊടുക്കാൻ നേ സമയമില്ലല്ലോ. ദൈവത്തോടെ ആലോചന കഴിക്കുന്ന ഒരു നല്ല ജീവിതം ദൈവം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.